തേങ്ങ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഹൃദ്രോഗികൾക്ക് ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ഒരു ആശയക്കുഴപ്പം എപ്പോഴും ഉണ്ട്. അത് പലർക്കും ഉണ്ട്, എനിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അല്പം ഇതിനെക്കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്. തേങ്ങയിൽ ഒരുപാട് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് ഉണ്ട്. പക്ഷേ അത് മാത്രമല്ല, ഒരുപാട് ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പോഷകങ്ങൾ തേങ്ങയിലുണ്ട്. അതുകൊണ്ട് തന്നെ തേങ്ങ ഉപയോഗിക്കുന്നത് ഹാർട്ടിന് വലിയ ദോ നല്ലതാണ്, വലിയ ദോഷമില്ല. പക്ഷേ വെളിച്ചെണ്ണ, എസ്പെഷ്യലി റിഫൈൻഡ് വെളിച്ചെണ്ണ, പല കെമിക്കൽ പ്രോസസ്സിങ് കഴിയുമ്പോഴേക്കും അതിൽ പോഷകങ്ങൾ ഒരുപാട് നഷ്ടപ്പെടും. ഓൾമോസ്റ്റ് ഒരു പ്യുവർ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡിൻ്റെ സോഴ്സായി മാറും അത്. അതുകൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണ ഒരുപാട് ഉപയോഗിക്കുന്നത് ചിലപ്പോൾ അത്ര നന്നാവില്ല ഹാർട്ടിന്. ഇപ്പോൾ നമുക്കറിയാം ഗോതമ്പ് നല്ലതാണ്, പക്ഷേ ഗോതമ്പ് നിന്ന് റിഫൈൻ ചെയ്യുന്ന മൈദ ഹാർട്ടിന് അത്ര നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയുടെ ഉപയോഗം കുറച്ച് തേങ്ങയുടെ ഉപയോഗം മിതമായി ഉപയോഗിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും.